കമോൺ കേരളയിലെ അവസാന ദിവസം ലിറ്റിൽ ആർട്ടിസ്റ്റിൽ പങ്കെടുക്കാനായി ആയിരക്കണക്കിന് കുട്ടികളാണ് എക്സ്പോ സെന്ററിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. കുഞ്ഞുങ്ങളുടെ ആരവങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്, ആവേശത്തിലാണ്. ഈ ശബ്ദം കേട്ടാലറിയാം എത്രത്തോളം കുട്ടികൾ സന്തോഷിക്കുന്നുണ്ട് അവരുടെ ഈ ഒരു കോമ്പറ്റീഷനിലെന്ന്.
ഞാൻ കളർ അടിക്കുകയാണ്. I practice drawing and coloring.
നമ്മുടെ ലിറ്റിൽ ആർട്ടിസ്റ്റ് ചിത്രരചന മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിയന്ത്രിക്കാൻ വന്ന ടീച്ചേഴ്സാണ് നമ്മുടെ കൂടെയുള്ളത്. അവർക്ക് പറയാനുള്ളതൊന്ന് കേൾക്കാം. എന്തൊക്കെയാണ്?
ഈ കമോൺ കേരള തുടങ്ങിയിട്ട് ആറ് വർഷമായി. രണ്ട് വർഷമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. ഇതിപ്പോ തേർഡ് ഡേ ആണ്. ഈ തേർഡ് ഡേ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഇത്രയധികം ക്രൗഡ് ഇവിടെ കാണാം. കമോൺ കേരള എന്നാണ് പേരെന്നുണ്ടെങ്കിലും ഇന്ത്യയിലെ എല്ലാ കുട്ടികളും പങ്കെടുക്കുന്നുണ്ട്.
Outside outside India also they participating.
ആ
Okay, so മുന്നത്തെ വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ കുട്ടികൾ കൂടുതലായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കാണുന്നുണ്ട്. അത് ഇന്ത്യൻസ് മാത്രമല്ല, outside India also participating.
പിന്നെ ഭയങ്കര എൻകറേജ്മെന്റ് ആണ് ഇത്, അല്ലേ?
So അതൊരു നല്ലൊരു എൻകറേജ്മെന്റ് ആയിട്ട് തോന്നുന്നു.
അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, അവർക്കും ഭയങ്കര സന്തോഷമാണ്. കമോൺ കേരളയിൽ പോകണമെന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊരു സന്തോഷം.
നിങ്ങളുടെ മക്കളും പങ്കെടുക്കുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.